അസ്സലാമു അലൈക്കും. ഇന്ന് സാവനരിയൊക്കെ വെച്ചിട്ട്, സാവനരി അറിയുമ്പോൾ സാഗോ എന്നൊക്കെ പറയും, നിങ്ങളൊക്കെ എങ്ങനെ പറയാമെന്നറിയില്ല. അത് വെച്ചിട്ട് നമുക്കൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് സാവനരി നമുക്ക് വേവിക്കാൻ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതാ വെന്തിട്ടുണ്ട്. അത് നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ ഇത് അരിപ്പയിലേക്ക് മാറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഒന്നും കൂടെ പച്ചവെള്ളത്തിലിട്ടിട്ട്, അല്ലെങ്കിൽ ഇത് കലങ്ങി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പച്ചവെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടി ഊറ്റിയെടുക്കട്ടോ. ആ ചൂടാറണതിൻ്റെ മുന്നേ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കിയെടുക്കാം. അപ്പോൾ അത് കണ്ടാൽ മണി പണിയായിട്ട് കിടക്കും നമുക്ക്, അല്ലെങ്കിൽ അത് കലങ്ങിയിട്ട് ആകെ പൊടി പൊടിയായി പോകും. അപ്പോൾ അത് എണ്ണ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് എടുക്കണത്. പിന്നെ നമുക്കതിന് പാലും ഇതൊക്കെ മിക്സൊക്കെ വെച്ചിട്ടൊന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാലിൻ്റെ അളവൊക്കെ എന്ന് പറഞ്ഞത് ഫ്രൂട്ട്സിൻ്റെ അളവാണെങ്കിൽ അതൊക്കെ നമ്മൾ ഉണ്ടാക്കണതിൻ്റെ ആവശ്യാനുസരണം എടുക്കാവുന്ന കേട്ടോ. കാരണം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. അങ്ങനെ ഓരോരുത്തരുടെ അടുത്തുള്ള ഫ്രൂട്ട്സിൻ്റെ സാധനത്തിൻ്റെ ഒക്കെ ഇതിനനുസരിച്ചിട്ട് പാലും കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതാ ആപ്പിള്, അനാറ്, മാങ്ങ ഇതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തണ്ണിമത്തൻ എല്ലാതും മുറിച്ച് ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് ഈ പാലൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഞങ്ങളെ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പഞ്ചസാരയൊക്കെ ഇതിൽ ഓൾറെഡി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടൻസ് മിൽക്ക് ഉള്ളവർക്ക് അത് നേരിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഈ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. നല്ല കട്ടിയിൽ വേണ്ട, ചെറുതായിട്ടൊന്ന് ഇതായി കിട്ടണം. എന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാൻ. അത് ചെറിയ കുട്ടികളൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട് കൊടുത്താൽ എല്ലാ ഫ്രൂട്ട്സും ചെല്ലുകയും ചെയ്തോളും. നമുക്ക് വലിയവർക്കാണെങ്കിലും ഒക്കെ ടേസ്റ്റായിട്ട് കഴിക്കാനൊക്കെ. ഞങ്ങളിത് പെരുന്നാളുടെ സ്പെഷ്യലാട്ടോ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൽ കാണുന്നവരോടൊക്കെ ഈദ് മുബാറക്ക് പറയാൻ ഞാൻ വിട്ടുപോയി, അതുകൊണ്ട് എൻ്റെ വക ഒരു ഈദ് മുബാറക്കും കൂടി പറയാണ്. അപ്പോൾ ഇന്ന് രണ്ടാം പെരുന്നാളാണ്. അതാ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ, കട്ട കെടാതെ. അപ്പോൾ അതവിടെ അത് കുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതാ സാഗോ ഇത് ഇട്ടിട്ടുണ്ട്, സാബൂനരിയുടെ അതൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ബദാം നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു നട്ട്സായിട്ട്, അത് കുറച്ചിടുന്നുണ്ട്. കസ് കസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പം ബദാം നുറുക്കി വെച്ചത് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ വേറെ എല്ലാതും ഇട്ട് കൊടുക്കട്ടെ. ഇവിടെ ബദാം മാത്രമേ കയ്യിലുള്ളതുകൊണ്ട് അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞങ്ങൾ. അപ്പോൾ അതൊക്കെ ഇട്ട് അപ്പം ഇനി അതങ്ങനെ ഓരോ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അനാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാതും ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മിക്സ് അവിടെ റെഡിയാക്കി വെച്ചാൽ മതി. നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനും ഒക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ആപ്പിളും കൂടെ ആപ്പിളും ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ് നമ്മൾ കസ് കസ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്താൽ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഒരു തണുപ്പാണ് സാധനത്തിന്, നല്ലൊരു തണുപ്പ് കിട്ടുന്ന സാധനമാണ് കസ്കസ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുന്നുണ്ടോ എന്ന് അറിയില്ല, അതിന് വേണ്ടിയിട്ടാണ് ഗ്ലാസ് തിരിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എന്തൊക്കെ ഇട്ടെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ചക്കര മത്ത, തണ്ണിമത്ത എന്നൊക്കെ പറയും. അപ്പോൾ അത് നുറുക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ നുറുക്കിയത് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത ആ മിക്സും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.